കഴിഞ്ഞ ദിവസം ഇസ്രായേൽ യമനിൽ ആക്രമണം അഴിച്ചുവിടുമ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ തലവൻ ടെഡ്രോസ് അദാനോം യമൻ വിമാനത്താവളത്തിലായിരുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ അഴിച്ചുവിടുന്ന ക്രൂരതയ്ക്ക് സാക്ഷ്യം വഹിച്ചതിന്റെ ഞെട്ടലിലാണ് അദ്ദേഹം. യമൻ വിമാനത്താവളത്തിലേക്ക് കയറുന്നതിനിടയിലാണ് ആക്രമണം ഉണ്ടായതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് അദ്ദേഹം അനുശോചനവും അറിയിച്ചു. ഹൂത്തികൾ തടവിലാക്കിയ UN ഉദ്യോഗസ്ഥരുടെ മോചിപ്പിക്കലിനു വേണ്ടി യമനിലെത്തുമ്പോഴാണ് ആക്രമണം അരങ്ങേറുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മിഡിൽ ഈസ്റ്റിൽ, പ്രത്യേകിച്ച് യമനിലും ഗാസയിലും അടുത്തിടെ വർദ്ധിച്ചു വരുന്ന ഇസ്രായേലി ആക്രമണങ്ങളിൽ ഐക്യരാഷ്ട്രസഭ അഗാധമായ ഉത്കണ്ഠ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. IDF നടത്തിയ ആക്രമണം ഭയാനകമാണെന്ന് അദ്ദേഹം അപലപിച്ചു. യമനിലെ ഹെന്യാസ്, റോസ് കനാറ്റിബ് പവർ സ്റ്റേഷനുകളും ഹൊദൈദ, സാലിഫ്, റാസ് കനാറ്റിബ് തുറമുഖങ്ങളിലെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങളിലും വ്യാഴാഴ്ചയാണ് ആക്രമണം നടന്നത്. സന അന്താരാഷ്ട്ര വിമാനത്താവളവും പടിഞ്ഞാറൻ തീരത്തെ 3 തുറമുഖങ്ങളും ഉൾപ്പെടെ യമനിലെ ഹൂതി വിമതരുമായി ബന്ധപ്പെട്ട ഒന്നിലധികം പ്രദേശങ്ങൾ തകർത്തതായി ഇസ്രായേൽ അറിയിച്ചിരുന്നു. 6 പേരെങ്കിലും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് ഹൂത്തികൾ പറയുന്നത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരായ ആക്രമണത്തിന് ഹമാസ് നേതൃത്വം നൽകിയത് മുതൽ ഇസ്രായേൽ സൈന്യം ഗാസയിൽ ഫലസ്തീനിയൻ ഗ്രൂപ്പിനെ നശിപ്പിക്കുക മാത്രമല്ല, ഇവർക്ക് പിന്തുണ നൽകുന്നവരെ കൂടി തകർത്തേ അടങ്ങുമെന്ന നിശ്ചയ ദാർഢ്യത്തിലാണ്. ചെങ്കടലിലും പരിസര പ്രദേശങ്ങളിലും ഹൂത്തികളുടെ വർദ്ധിച്ചു വരുന്ന പ്രവർത്തനങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഹൂത്തി സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഇസ്രായേലിന്റെ വ്യോമാക്രമണം നടന്നത്. ചെങ്കടലിൽ സിവിലിയൻ കപ്പലുകൾക്കും എണ്ണ കപ്പലുകൾക്കും നേരെയുള്ള ഹൂത്തികളുടെ ആക്രമണങ്ങൾക്ക് തടയിടാനാണ് തങ്ങൾ ശ്രമിക്കുന്നതെന്ന് ഇസ്രായേൽ സ്വയം ന്യായീകരിക്കുകയാണ് ഉണ്ടായത്. ഇതൊരു തുടക്കമാണ് എന്നും ഹൂത്തികളെ ഇല്ലാതാക്കുന്നത് വരെ തങ്ങൾ ആക്രമണം തുടരുമെന്നാണ് ഇസ്രായേൽ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഗാസയിലെ പലസ്തീനുകളോടുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായാണ് ഹൂത്തികൾ ഇസ്രായേലിന് നേരെ ഡ്രോണുകളും മിസൈലുകളും തുടർച്ചയായി പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നതെന്നും അവർ വ്യക്തമാക്കി. ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം ആരംഭിച്ചതു മുതൽ മധ്യേഷ്യ സംഘർഷ ഭരിതമാണ്. ഇസ്രായേൽ യമനിൽ നടത്തുന്ന ആക്രമണ പരമ്പരകളിൽ നിരവധി സാധാരണക്കാരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. ഇസ്രായേലിന്റെ മനുഷ്യത്വരഹിതമായ നടപടികളോട് യമൻ ജനത നടത്തുന്ന നിരന്തരമായ പോരാട്ടങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിന് കണ്ടില്ലെന്ന് നടിക്കാനാവില്ല.
പട്ടിണിയും കുടിയൊഴിപ്പിക്കലും രോഗങ്ങളും ഉൾപ്പെടെ കടുത്ത മാനസിക പ്രതിസന്ധികൾ യമനെ പിരിമുറുക്കുകയാണ്. സമീപകാലത്ത് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങൾ ഈ പ്രതിസന്ധിയെ കൂടുതൽ വഷളാക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. യമനിൽ ഇസ്രായേൽ അടുത്തിടെ നടത്തിയ ആക്രമണങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാക്കാൻ ഇടയാക്കി. തുറമുഖങ്ങളും മറ്റ് നിർണായക അടിസ്ഥാന സൗകര്യങ്ങളും ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ ഭക്ഷണം, മരുന്ന്, ഇന്ധനം എന്നിവയുൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങളുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തി. പരമാധികാര രാജ്യങ്ങൾക്കെതിരെ ബലപ്രയോഗം നടത്തുന്നത് വിലക്കുന്ന അന്താരാഷ്ട്ര നിയമത്തിന്റെ വ്യക്തമായ ലംഘനമാണ് യമനെതിരെ ഇസ്രായേൽ നടത്തിയ ആക്രമണം. മനുഷ്യ ജീവിതത്തോടും മാനുഷിക നിയമത്തിന്റെ തത്വങ്ങളോടുമുള്ള നഗ്നമായ അവഗണനയാണ് ഈ വ്യോമാക്രമണങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ വർഷം രണ്ട് വലിയ ആക്രമണങ്ങളാണ് ഇസ്രായേലിൽ നിന്നും യമന് നേരിടേണ്ടി വന്നത്. ഇസ്രായേൽ പ്രതിരോധ സേന യമനിലെ അൽഹുദൈദയിലെ തുറമുഖത്ത് ആക്രമണം നടത്തി. ഒരു വൈദ്യുതി ഉൽപാദന കേന്ദ്രം, എണ്ണ ശുദ്ധീകരണശാല, ഇന്ധന സംഭരണ കേന്ദ്രങ്ങൾ, തുറമുഖ ക്രെയിനുകൾ എന്നിവയ്ക്ക് കേടുപാടുകൾ വരുത്തി. 12 തുറമുഖ ജീവനക്കാർ ഉൾപ്പെടെ 14 പേർ കൊല്ലപ്പെടുകയും 90-ലധികം പേർക്ക് പരിക്കേൽക്കുകയും നിരവധി പേർക്ക് ഗുരുതരമായ പൊള്ളലേൽക്കുകയും ചെയ്തു. അൽഹുദൈദ, റാസ് ഇസ തുറമുഖങ്ങളിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി 6 പേർ കൊല്ലപ്പെടുകയും 57 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വൈദ്യുതി നിലയങ്ങൾ, ഇന്ധന സൗകര്യങ്ങൾ, തുറമുഖങ്ങളിലെ ഡോക്കുകൾ എന്നിവ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത്. യമനി തുറമുഖ സൗകര്യങ്ങളും വൈദ്യുതി ഉൽപാദന കേന്ദ്രങ്ങളും ഇതിൽ തകർന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ യമൻ ജനതയ്ക്ക് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഐക്യദാർഢ്യം ലഭിക്കുന്നുണ്ട്. സ്ഥിതിഗതികൾ പരിഹരിക്കുന്നതിനും യമൻ ജനതയെ സംരക്ഷിക്കുന്നതിനുള്ള ശക്തമായ നടപടി സ്വീകരിക്കുന്നതുമായി ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ അടിയന്തര യോഗം ചേരുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇസ്രായേലിന്റെ ആക്രമണത്തെ പരസ്യമായി അപലപിക്കാനും അടിയന്തര വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തുകൊണ്ട് ലോക നേതാക്കൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. വ്യോമാക്രമണത്തിൽ നാശനഷ്ടം സംഭവിച്ചവർക്ക് അടിയന്തര സഹായം നൽകുന്നതിന് വിഭവ സമാഹരണവും നടത്തുന്നതിന് മാനുഷിക സംഘടനകൾ നടപടികൾ സ്വീകരിച്ചു തുടങ്ങി. അവശ്യ സാധനങ്ങൾക്കും സഹായത്തിനുമായി ദശലക്ഷക്കണക്കിന് ആളുകൾ ഹുദൈദ തുറമുഖത്തെ ആശ്രയിക്കുന്നതിനാൽ നിലവിലുള്ള സംഘർഷം യമനിലെ മാനുഷിക പ്രതിസന്ധികൾ കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. സുസ്ഥിരമായ വെടിനിർത്തലിന്റെ ആവശ്യകതയും ദ്വിരാഷ്ട്ര പരിഹാരത്തിനുള്ള പ്രതിജ്ഞാബദ്ധതയും ഊന്നിപ്പറഞ്ഞുകൊണ്ട് മേഖലാ വ്യാപകമായി വർധനവിന്റെ വിനാശകരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് UN മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പിരിമുറുക്കങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അന്താരാഷ്ട്ര സമൂഹം അതിജാഗ്രതയിലാണ്. എല്ലാ കക്ഷികളോടും സംയമനം പാലിക്കാനും സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരത്തിനായി പ്രവർത്തിക്കാനും അഭ്യർത്ഥിക്കുന്നത്. സമീപകാല ഇസ്രായേൽ ആക്രമണങ്ങൾ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്ക് മേൽ കടുത്ത സമ്മർദ്ദമാണ് സൃഷ്ടിക്കുന്നത്. ഇസ്രായേലിനെതിരെ ഹമാസിന് പിന്തുണയുമായി ഒട്ടുമിക്ക മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളും കടുത്ത പോരാട്ടത്തിലാണ്.
മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്ക് മേൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണ പരമ്പരകൾ അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ ശ്രമങ്ങൾ തുടങ്ങേണ്ടതിന്റെ ശക്തമായ ആവശ്യകതയാണ് ഒടുവിലെ ഇസ്രായേൽ ആക്രമണം വ്യക്തമാക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും എന്താണ് തുടർന്ന് ഉണ്ടാവുക എന്നത് ഉറ്റുനോക്കുകയാണ് ലോക രാജ്യങ്ങൾ. ഇതൊന്നും കൊണ്ട് ഒതുങ്ങിയിരിക്കില്ല ഹൂത്തികളെന്നതാണ് വ്യക്തമാവുന്ന കാര്യം. കനത്ത പ്രത്യാക്രമണമായി ഹൂത്തികൾ ഇസ്രായേലിനെതിരെ രംഗത്ത് വരുമെന്ന് തന്നെയാണ് എടുത്തു പറയാൻ സാധിക്കുക.